സോളാറിൽ ഒത്തുതീർപ്പായോ ഒത്തുകളിച്ചോ എന്നതായിരുന്നു ചോദ്യം. സോളാറിൽ ആ, ഒത്തുകളിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഇന്നത്തെ ജോൺ മുണ്ടക്കയത്തിൻ്റെ ലേഖനത്തെ ആധാരമാക്കിക്കൊണ്ട് ഒത്തുകളിച്ചു എന്ന് പറയുക സാധ്യമല്ല. കാരണം ഞാൻ ജോൺ മുണ്ടക്കയത്തിൻ്റെ ഈ ആർട്ടിക്കിൾ വായിച്ചു, ഒപ്പം ഈ ഇതിൽ ജോൺ ബ്രിട്ടാസുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ക്രെഡിബിളായി തോന്നുന്നത് ചെറിയാൻ ഫിലിപ്പിൻ്റെ കൂടി പ്രസ്താവന പുറത്തേക്ക് വരുമ്പോൾ എന്താണോ ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് അതിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്നാണ്. ഈ സമരം ഒത്തുതീർപ്പാവേണ്ട ആവശ്യക്കാരിൽ ഏറ്റവും പ്രധാനം പ്രധാനി എന്ന് ഞാൻ കരുതുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ ഏറ്റവും നിർണായകമായി തീർന്ന ജോപ്പൻ്റെ അറസ്റ്റ് ഉണ്ടാവുന്നത്. അതും ഉമ്മൻചാണ്ടിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ എന്ന് പിന്നീട് വന്ന പുസ്തകത്തിലും വെളിപ്പെടുത്തിയിട്ടുണ്ട് സണ്ണിക്കുട്ടി എബ്രാഹിമിൻ്റെ. സണ്ണിക്കുട്ടിയുടെ പുസ്തകം പുറത്തേക്ക് വരുമ്പോൾ അതിന് മറുബദലായി മറ്റൊരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു പുസ്തകം വിവാദമാവുക എന്നുള്ളത് സ്വാഭാവികമായൊരു നീതിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെ ജോൺ മുണ്ടക്കയത്തിനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ചെറിയ രീതിയിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിച്ചിരിക്കുന്നത് ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ ജോൺ ബ്രിട്ടാസ് ആണ് എന്ന് ചെറിയാൻ ഫിലിപ്പ് സമ്മതിച്ചിട്ടുണ്ട്. ഇത് ചെറിയാൻ ഫിലിപ്പ് ഓൺ ചെയ്യുന്ന ഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ചെറിയാൻ ഫിലിപ്പാണ്. ഈ ഘട്ടത്തിൽ ജോൺ ബ്രിട്ടാസിനെ പ്രതിരോധത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് ചെറിയാൻ ഫിലിപ്പ് കൂടെ നിൽക്കുമെന്ന് നമുക്ക് കരുതുക സാധ്യമല്ല. കാരണം എങ്ങനെയാണ് ചെറിയാൻ ഫിലിപ്പ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയതെന്ന് നമുക്കറിയാം, ഏത് രാജ്യസഭാ സീറ്റിൻ്റെ കാര്യത്തിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഇന്നിപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ചെറിയാൻ ഫിലിപ്പ് സാക്ഷ്യപ്പെടുത്തുന്നതോടുകൂടി ജോൺ മുണ്ടക്കയത്തിൻ്റെ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ബ്രിട്ടാസ് തന്നെ വിളിച്ച് താൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു എന്നുള്ള വാദം ദുർബലമായിരിക്കുന്നു. അതേസമയം ഇന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അതിനുശേഷം റിപ്പോർട്ടറിൽ ഈ വാർത്ത പി ആർ പ്രവീണ ബ്രേക്ക് ചെയ്തതിനു ശേഷം ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് നേരത്തെ എടുത്തിരിക്കുന്നൊരു ക്യാബിനറ്റ് ഡിസിഷനിൽ പിന്നെ സമരം അവസാനിപ്പിക്കാമെന്ന് എൽ ഡി എഫ് തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായും അത് എൽ ഡി എഫിൻ്റെ ആവശ്യമായിരുന്നുവെന്നാണ്. പക്ഷേ പ്രശ്നം സംഭവിച്ചത് ഈ ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി സമരം തുടങ്ങുന്നു, പതിമൂന്നാം തീയതിയാണ് ജോൺ മുണ്ടക്കയം പറയുന്നത് പോലെ സമരം അവസാനിക്കുന്നത്. ആ ജൂൺ ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി സമരം അവസാനിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി പറയുന്ന ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടായിട്ടില്ല. ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടാവുന്നത് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്, ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി. അപ്പോൾ ക്യാബിനറ്റ് ഡിസിഷൻ ഉണ്ടാവുന്നതിന് മുമ്പാണ് ഈ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ പ്രഖ്യാപനം ഉണ്ടായതെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ ഡേറ്റ് ക്ലാഷ് ആവും. അപ്പോൾ ഇത് ഇത് ആരുടെ സ്ക്രിപ്റ്റാണ് എന്ന ചോദ്യത്തിന് അതിനു പിന്നിൽ താല്പര്യമുള്ള ചില രാഷ്ട്രീയ നേതാക്കളുടെ സ്ക്രിപ്റ്റ് ഉണ്ടെന്നും അത് തീർച്ചയായും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ സ്ക്രിപ്റ്റിൻ്റെ ആനുകൂല്യമുണ്ട് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ജോൺ മുണ്ടക്കയം എഴുതുന്നു. ആ ജോൺ മുണ്ടക്കയം എഴുതുന്നതിലൂടെ ഈ പറയുന്ന ക്ലാഷ് അവിടെ സംഭവിക്കുകയും ചെയ്തു. മാത്രവുമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള ഒരാളുമായി നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ജോൺ മുണ്ടക്കയം ഉമ്മൻചാണ്ടിയുമായി സംസാരിക്കേണ്ട ആവശ്യമേ ഉണ്ടാവുന്നില്ല. അതും ഒരു ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഒരു ബ്യൂറോയുടെ ചുമതല മാത്രമുള്ള ഒരു പത്രപ്രവർത്തകന് മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നതിലും എത്രയോ എളുപ്പമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും ഉമ്മൻചാണ്ടിയുമായും സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ വാദത്തിനാണ് ഇവിടെ ബലം കൂടുതൽ. ജോൺ മുണ്ടക്കയത്തിൻ്റെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെയും ആർഗ്യുമെന്റ് ദുർബലമാകുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് ഈ ലേഖനത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട്. ഇത് ഏതെങ്കിലും തരത്തിൽ ജോൺ മുണ്ടക്കയം പറഞ്ഞത് പൂർണ്ണമായും ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതുമില്ല. പക്ഷെ അതേസമയം ഈ നേരത്തെ Unni Balakrishnan സൂചിപ്പിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിനോടൊപ്പം അവിടെ തന്നെ ചില പ്രധാനപ്പെട്ട ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. അതോടൊപ്പം തന്നെയാണ് തോമസ് ഐസക് അടക്കമുള്ളവർ ഈ സമരത്തെ ഒത്തുതീർപ്പാക്കിയ വിവരം അറിയുന്നത് ചാനലുകളിലൂടെയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിവരമാണ്. നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റാണ് എന്ന് തോന്നുന്നു. ആ ചാനലിൽ നിന്ന് തോമസ് ഐസക്കിനെ വിളിക്കുന്നു. സമരം ഒത്തുതീർപ്പായി എന്ന് പറയുമ്പോൾ തോമസ് ഐസക് അല്പം അത്ഭുതത്തോടു കൂടിയാണത് കേൾക്കുന്നത്. കാരണം രണ്ടാഴ്ചത്തേക്കുള്ള സമരത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. പാർട്ടി പ്രവർത്തകരുടെ വീട്, അത്യാവശ്യമുള്ള ഭക്ഷണ സാധന സാമഗ്രികൾ ചെയ്യാനുള്ള സാധനങ്ങളിതെല്ലാം. പക്ഷേ university college, women's college, model girls, women, ഇതെല്ലാ സ്ഥാപനങ്ങളും ഈ സി എസ് എഫിൻ്റെയും സി സി ആർ പി എഫിൻ്റെയും സേനാംഗങ്ങളുടെയും തണ്ടർ ബോൾട്ടിൻ്റെയും വനിതാ പോലീസിൻ്റെയും ഒക്കെ ക്യാമ്പായി മാറിക്കഴിഞ്ഞു. സാധാരണ രീതിയിൽ തലസ്ഥാന നഗരിയിൽ ഇത്തരം സ്ഥലങ്ങളെന്ന് പറയുന്നത് സി പി എമ്മിനും കേഡർ പ്രസ്ഥാനങ്ങൾക്കും ഫീഡറായിട്ട് പ്രവർത്തിക്കുന്ന ക്യാമ്പുകളാണ്. ആ ക്യാമ്പുകളിൽ വളരെ തന്ത്രപരമായി ഒരു തീരുമാനം സർക്കാർ എടുത്തത് അവിടെയെല്ലാം പോലീസ് സേനാംഗങ്ങളെ വിന്യസിച്ചു. അതായത് വളരെ പെട്ടെന്ന് നഗരത്തിൽ നിന്നൊരു വലിയ മോബിൽ ഡിസ്പേഴ്സ് ചെയ്ത് തിരിച്ച് വീണ്ടും വരിക എന്നുള്ളത് അസാധ്യമായി കഴിഞ്ഞു. മാത്രമല്ല, അന്ന് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം നമുക്ക് ബേക്കറി ജംഗ്ഷൻ്റെ സമീപത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. പോലീസുകാരെ ചില പ്രവർത്തകർ ഈ കല്ലുകൊണ്ട് എറിയുന്നുണ്ട്, കുപ്പി കുപ്പി എറിയുന്നുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ട് എറിയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ അതൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അതൊരു ലോജിസ്റ്റിക്കൽ ഇഷ്യൂ ആയി മാറാം. അതുകൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ പറഞ്ഞത്. Unni Balakrishnan പറഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലത്തിനോടൊപ്പം ഇതും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് എ ഡി ജി പി ഹേമചന്ദ്രൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമരം ഒത്തുതീർപ്പാക്കുക എന്നുള്ളത് ഒരു സർക്കാർ നടപ്പിൽ വരുത്തേണ്ടതും അതേസമയം തന്നെ പ്രതിപക്ഷം തുടങ്ങിയ സമരം കൈവിട്ടു പോകാതിരിക്കാൻ പ്രതിപക്ഷം കാണിക്കേണ്ട ജാഗ്രതയുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ അതിനോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളും ഒത്തുചേരുമ്പോഴാണ് ഇത് ഒരു ഒത്തുകളിയായി ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല, അന്ന് തന്നെ നമ്മൾ സംസാരിച്ചതാണ്. കാരണം ആ സോളാർ വിഷയത്തിൽ ആ കേസ് അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ കേസ് അന്വേഷിച്ച് ഈ ജുഡീഷ്യൽ അന്വേഷണം എവിടെ എത്തി എന്ന് നമുക്കറിയാം. കേരളം കണ്ട ഏറ്റവും മോശം ജുഡീഷ്യൽ കമ്മീഷനുകളിൽ ഒന്നാണ് ഈ കേസ് അന്വേഷിച്ചത് എന്നത് നമ്മളുടെ മുന്നിൽ പകൽ പോലെ സ്പഷ്ടമായ കാര്യമാണ്. അതിൽ സോളാർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസ് എങ്ങും എത്താതെ ഇപ്പോഴും ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഫോക്കസ് പോയിന്റ് അവിടെ നിന്ന് മാറിയിരുന്നു എന്നതും തീർച്ചയാണ്. അതുകൊണ്ട് ഒത്തുകളിച്ചു എന്ന ചോദ്യത്തിന് ഒത്തുകളിച്ചിട്ടുണ്ട്. പക്ഷേ ജോൺ മുണ്ടക്കയം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് വലിയ ബലമില്ല എന്നതാണ് ഞാൻ കരുതുന്നത്. ചെറിയാൻ ഫിലിപ്പും അത് സാക്ഷ്യപ്പെടുത്തുന്നതോടുകൂടി ആ ആർഗ്യുമെന്റ് പൊളിഞ്ഞു വീഴുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.